PARAPPA BLOG ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഞാനൊരു ഇൻ്റർവ്യൂ കാണാനിടയായി. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് സംഭവിച്ചാൽ നമ്മുടെ നിലാ നമ്പ്യാർ എന്ന് പറയുന്ന ആളെയാണ്, ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ആ വീഡിയോ, ആ ഒരു ഇൻ്റർവ്യൂവും അവരെ വീഡിയോ ഒക്കെ ഒന്ന് ഈ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അവരെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് മുസ്ലിം മതത്തിൽ ജനിച്ച ആളാണ്, അതുപോലെ തന്നെ മുസ്ലിം മതത്തിൻ്റെ ചുറ്റുപാടിൽ ജീവിച്ച ആളാണ്. അപ്പോൾ ഭയങ്കര ആഗ്രഹം, സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു മോഡേൺ അല്ലെങ്കിൽ ഒരു കാഷ്വലായിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുപാട് ഫോട്ടോ ഷൂട്ടുകളും ഫോട്ടോ ഈ ഷോട്ടുകളും അതുപോലെ തന്നെ ഈ റീലുകളൊക്കെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇട്ട് നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല ഈ ഒരുപാട് വ്യൂസും ഒരുപാട് ഈ ലൈക്കുകളും ഷെയറുകളൊക്കെ ഉള്ള ഒരു നല്ലൊരു ഭയങ്കര സ്പീഡായിട്ട് ഹിറ്റായ ഒരു ആളും കൂടിയാണ് നിലാ നമ്പ്യാർ എന്ന് പറയുന്നത്. മുസ്ലിം മതത്തിൽ ഇതിനൊക്കെ എതിർക്കുന്നത് കൊണ്ട് ഞാൻ ഹിന്ദു മതം സ്വീകരിക്കുന്നു. എന്തിനെയാണ് മുസ്ലിം മതം എതിർക്കുന്നത്? മുസ്ലിം മതത്തിൽ നിൽക്കുമ്പോൾ ഇതുപോലെ എനിക്ക് ഇതുപോലെ ചെയ്യുന്നതിന് തടസ്സമുണ്ട്, അതുകൊണ്ടാണ് ഹിന്ദു മതത്തിലേക്ക് ഞാൻ വന്നതെന്നാണ് അവരെ ഇൻ്റർവ്യൂവിൽ മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ സാധാരണ ഒരു മനുഷ്യർക്ക് ഒരു ദൈവം കൊടുത്തിട്ടുള്ള ബുദ്ധിനെ നമുക്ക് ആലോചിക്കാൻ പറ്റുന്നുള്ളൂ. എല്ലാ തെണ്ടിത്തരവും അല്ല എല്ലാ ഇതും ഹിന്ദു മതം അംഗീകരിക്കുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്നാണ് എൻ്റെ ഈ കാഴ്ചപ്പാട്. ഒരിക്കലും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു മുസ്ലിം മതവിശ്വാസിയാണെങ്കിലും നമ്മുടെ സഹജീവികളും നമ്മുടെ സുഹൃത്തുക്കളും നമ്മുടെ ഈ എല്ലാം നമ്മുടെ സഹപാഠികൾ ഈ മൊത്തം എല്ലാവർക്കും ഹിന്ദുക്കളും മുസ്ലിം മുസ്ലിങ്ങൾക്ക് ഈ ഹിന്ദുക്കൾ സുഹൃത്തുക്കളുണ്ടാവാം, ഈ ഹിന്ദുക്കൾക്ക് മുസ്ലിങ്ങൾ സുഹൃത്തുക്കളുണ്ടാവാം. തീർച്ചയായിട്ടും നമ്മുടെ ഒരു മതേതര രാജ്യത്തിൽ എന്ന് പറയുന്നതിനുപരി നമ്മുടെ കൊച്ചു കേരളത്തിൽ അങ്ങനത്തെ ഒരു ജാ മുസ്ലിങ്ങളെ വിമർശിക്കുന്ന, ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ആളുകൾ പോലും വീഡിയോയിൽ ഈ സംസാരിക്കുന്ന ആൾ പോലും ആ ആ വ്യക്തിൻ്റെ വ്യക്തി ജീവിതത്തിൽ തീർച്ചയായിട്ടും അവനക്ക് ഒരു മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടാവും. അതേപോലെ ഹിന്ദുവിനെ ശക്തമായിട്ട് എതിർത്ത് സംസാരിക്കുന്ന വീഡിയോയിലും ചാനലിലും പറയുന്ന ആൾക്കാരാണ് പോലും തീർച്ചയായിട്ടും അവനക്ക് ഒരു ഹിന്ദു സുഹൃത്തുക്കൾ ഉണ്ടാവും. അത് ഒരിക്കലും ഇല്ല എന്ന് ഈ നിഷേധിക്കാനും പറ്റില്ല. അത് പ്രകൃതി സത്യവും കൂടിയാണ്, പ്രപഞ്ച ശക്തിയും കൂടിയാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഒരു മതവും നമ്മൾ ചെയ്യുന്ന എന്ത് തെണ്ടിത്തരത്തിനും ഒരു മതവും അതിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയാം. ഞാൻ ചെയ്യുന്നത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, അത് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഹിന്ദു മതത്തിൽ നിന്നാൽ എനിക്കിതിൽ പ്രശ്നമില്ല, മുസ്ലിം മതത്തിൽ നിന്നാൽ ഇത് എനിക്ക് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ നിന്നാൽ എനിക്ക് പ്രശ്നമുണ്ട്, മുസ്ലിം മതത്തിൽ ഇത് നിന്നാൽ പ്രശ്നമില്ല എന്ന് പറയാനുള്ള ഒരു മതവും ഇതിനെ ഏത് ഈ എല്ലാ തെണ്ടിത്തരത്തിനും നമ്മൾ കൂട്ടു നിൽക്കുന്നില്ല, മത മതം കൂട്ടു നിൽക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ നമുക്ക് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഇഷ്ടമാണ് എന്ന് നമുക്ക് പറയാം. ഞാൻ ചെയ്യുന്ന കാര്യം എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, ഞാൻ ചെയ്യുന്നു, അത് എൻ്റെ ഇഷ്ടമാണ് എന്ന് പറയാം. അതല്ലാതെ സമയം നമ്മൾ ചോറ് തൂങ്ങുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്റർവ്യൂവിലും അതുപോലെ തന്നെ ചാനലിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് പറയാം, എന്ത് മുസ്ലിം മതത്തിൽ നിന്നുകൊണ്ട് എനിക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഹിന്ദു മതത്തിൽ ഞാൻ ഓക്കെയാണ്, എന്തൊക്കെയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഈ ചെയ്യുന്നത് ഓക്കെ എന്നാണ് ഹിന്ദു മതം അംഗീകരിക്കുന്നുണ്ട്. ഒരിക്കലും ഹിന്ദു മതം അംഗീകരിക്കുന്നില്ല, ഒരിക്കലും അംഗീകരിക്കുന്നില്ല. അതേപോലെ മുസ്ലിം മതം അംഗീകരിക്കുന്നില്ല. മതത്തിന്റെ അകത്ത് നിന്നിട്ട് മതത്തിന്റെ ഇതിൽ ജീവിക്കേണ്ടി വരും, മതം അനുശാസിക്കുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ജീവിക്കേണ്ടി വരും. അപ്പൊ അത് ചില ആൾക്കാർക്ക്, നമ്മളെ പോലത്തെ സാധാരണ മനുഷ്യർക്ക് അത് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മുടെ ഈ മനസ്സ് പറയുന്ന പോലെ നമ്മൾ ജീവിക്കും. അപ്പോൾ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിൽ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഏത് മതത്തിലും മതം ഒരിക്കലും ഏത് മതമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എല്ലാ തെണ്ടിത്തരത്തിനും മതം കൂട്ടു നിൽക്കുന്നില്ല. അത് ഹിന്ദു മതത്തിലും ഹിന്ദു മത ഈ വിശ്വാസം അംഗീകരിക്കില്ല, ക്രിസ്തു മത വിശ്വാസം അംഗീകരിക്കില്ല, അതേപോലെ മുസ്ലിം മതം അംഗീകരിക്കില്ല. നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന എല്ലാ തെറ്റുകളും എല്ലാ കുറ്റങ്ങളും നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ പെട്ടതാണ്. നമ്മൾ ചെയ്യുന്നു, എനിക്കിതാണ് ഇഷ്ടം എന്ന് നമുക്ക് പറയാന്നല്ലാതെ മതത്തിൽ ഈ മതത്തിൽ ഇങ്ങനെ നിന്നാൽ എന്ത് ചെയ്തെങ്കിലും പ്രശ്നമില്ല, മുസ്ലിം മതം എല്ലാത്തിനും എതിർക്കുന്നുണ്ട് എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമാണ് എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഈ ഒരു കാര്യത്തിൽ. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിലാ നമ്പ്യാർ എന്ന് പറയുന്ന ആള് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. ആരും വിമർശിക്കുന്നതല്ല. ഓരോരോ ആൾക്കാരെ ഓരോ കാഴ്ചപ്പാടാണ്, ഓരോരോ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ഈ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്നിട്ട് നമുക്ക് എന്ത് വേണം പറയാം. അതല്ലാതെ ഒരു മതത്തിനെയും കൂട്ടുപിടിച്ചിട്ട് ഒരു മതത്തിൽ നിന്നാൽ ഇങ്ങനെ ജീവിക്കുക, ഒരു മതത്തിനെ ഈ മതത്തിൽ നിന്നാൽ ഇങ്ങനെ ജീവിക്കുക എന്ന് പറയാനുള്ള ഒരു അവകാശവും ഒരാൾക്കും ഇല്ല. മതത്തിനെ വിശ്വസിക്കുന്ന ആൾക്കും ഇല്ല. മതമില്ലാത്ത ആൾക്ക് പിന്നെ എന്ത് വേണം പറയാം. അപ്പോൾ സംഭവം. അപ്പൊ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.